ബി ജെ പിയിൽ പോകുമെന്ന പ്രചാരണം സംബന്ധിച്ചുള്ള L D F convener E P ജയരാജന്റെ പരാതിയിൽ കേസെടുക്കില്ല. കേസെടുക്കാൻ കഴിയില്ലെന്ന് പോലീസ് അറിയിച്ചു. രാഷ്ട്രീയ ഗൂഢാലോചന അന്വേഷിക്കാൻ കഴിയില്ലെന്നും പോലീസ് വ്യക്തമാക്കി. കോടതി നിർദ്ദേശപ്രകാരമെങ്കിൽ കേസെടുക്കാമെന്നാണ് പോലീസ് നിലപാട്.
വിവിധ വിഷയങ്ങളിൽ പാർട്ടിയുമായി ഇടഞ്ഞ സമയത്ത് L D F convener E P Jayarajan കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്നായിരുന്നു ടി ജി നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസമടക്കം നടത്തിയ വെളിപ്പെടുത്തൽ സി പി എമ്മിനെയും എൽ ഡി എഫിനെയും വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കി. ടി ജി നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ ഇ പി സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ ഇ പിയോട് നിർദ്ദേശിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് E P Jayarajan, K P C C അധ്യക്ഷൻ കെ സുധാകരൻ, ടി ജി നന്ദകുമാർ, ആരോപണം ശക്തമായി ഉന്നയിച്ച ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ എന്നിവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് പരാതി നൽകിയത്. ഇ പിയുടെ പരാതി അന്വേഷിച്ച കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണറാണ് കേസുമായി മുന്നോട്ട് പോകാനാകില്ലെന്ന് അറിയിച്ചത്. ആരോപണത്തിൽ നേരിട്ട് കേസെടുക്കാനുള്ള മൊഴിയോ സാഹചര്യ തെളിവോ ഇല്ലെന്നാണ് പോലീസ് പറയുന്നത്. കോടതി നിർദ്ദേശപ്രകാരമാണെങ്കിൽ കേസെടുക്കാമെന്നുള്ളതാണ് പോലീസിന്റെ നിലപാട്. മാത്രമല്ല, ഇ പി ഉന്നയിച്ച രാഷ്ട്രീയ ഗൂഢാലോചന അന്വേഷിക്കാൻ കഴിയില്ലെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പരാതിയിൽ നേരിട്ട് കേസെടുക്കാൻ കഴിയില്ലെന്ന് പോലീസ് അറിയിച്ച പശ്ചാത്തലത്തിൽ കോടതിയെ സമീപിക്കുകയാണ് ഇനി ഇ പിക്ക് മുന്നിലുള്ള വഴി. Amrita News, Thiruvananthapuram.